ചെന്നിത്തല കാരായ്മ കിഴക്ക് പ്രദേശം കേന്ദ്രീകരിച്ച് വീണ്ടും ഗുണ്ടാ സംഘങ്ങൾ തലപൊക്കുന്നു. കഴിഞ്ഞ ദിവസം കാരായ്മ കിഴക്ക് കളീക്കൽ വിനീതിനെ രണ്ടംഗ സംഘം ക്രൂരമായി മർദ്ദിച്ചിരുന്നു. നിരവധി കേസുകളിൽ പ്രതിയായ കാരായ്മ കിഴക്ക് പൂയപ്പള്ളിൽ ജോൺസൺ, മാവേലിക്കര പുതിയകാവ് വിഷ്ണു ഭവനിൽ ജിഷ്ണു എന്നിവരുടെ നേതൃത്വത്തിലാണ് ക്രൂരമർദ്ദനം. മർദ്ദനത്തിൽ പരിക്കേറ്റ വിനീത് ചികിത്സയിലാണ്. രണ്ടാം പ്രതി ജിഷ്ണുവിനെ പോലീസ് അറസ്റ്റ് ചെയ്തു.
ഇടക്കാലത്ത് ഒതുങ്ങി നിന്നിരുന്ന ഗുണ്ടാ സംഘങ്ങൾ ചെന്നിത്തലയിൽ വീണ്ടും തലപൊക്കുന്നു. കാരാഴ്മ കിഴക്ക് പ്രദേശം കേന്ദ്രീകരിച്ചാണ് വീണ്ടും ഗുണ്ടാ സംഘങ്ങൾ തലപൊക്കുന്നത്. കഴിഞ്ഞ ദിവസം കാരാഴ്മ കിഴക്ക് കളീക്കൽ വിനീതിനെ രണ്ടംഗ സംഘം ക്രൂരമായി മർദ്ദിച്ചിരുന്നു. നിരവധി കേസുകളിൽ പ്രതിയായ കാരാഴ്മ കിഴക്ക് പൂയപ്പള്ളിയിൽ ജോൺസൺ, മാവേലിക്കര പുതിയകാവ് വിഷ്ണു ഭവനിൽ ജിഷ്ണു എന്നിവരുടെ നേതൃത്വത്തിലാണ് ക്രൂര മർദ്ദനം നടന്നത്. മർദ്ദനത്തിൽ പരിക്കേറ്റ വിനീത് ചികിത്സയിലാണ്. രണ്ടാം പ്രതി ജിഷ്ണുവിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. ജോൺസൺ ഉടൻ പിടിയിലാകുമെന്നാണ് സൂചന. കഴിഞ്ഞ ജൂണിൽ മദ്യം വാങ്ങാൻ പണം ചോദിച്ചിട്ട് കൊടുക്കാത്തതിന്റെ വൈരാഗ്യത്തിന് മാരകായുധമായി എത്തി അക്രമം നടത്തി മൂന്നുപേരെ പരിക്കേൽപ്പിച്ച കേസിലെ പ്രതിയാണ് ജോൺസൺ. അടുത്തിടെ കാരാഴ്മ കിഴക്ക് വാരിവീട്ടിൽ CG മോഹനനെ കാപ്പ നിയമപ്രകാരം നാടുകടത്തിയിരുന്നു. ഇടയ്ക്കിടെ ക്രിമിനൽ സംഘങ്ങൾ ഇവിടെ തലപൊക്കി അക്രമം നടത്തുന്നതിനാൽ നാട്ടുകാർ ഭയത്തിലാണ്. CD Net News, Mannar.